ചരിത്ര സംഭവമായി. എനിക്കറിയത്തില്ല, പരിശുദ്ധാത്മാവ് ശക്തമായി ചിലരെ നോക്കി പ്രവചിക്കാൻ പറയുന്നു, നിന്റെ നാവിൽ ഇനി അധികാരം കൈമാറാൻ പോകുകയാ. ഒരു അധികാരം കൈമാറുകയാണ്. നീ പറയുന്നത് സംഭവിക്കാൻ പോകുകയാ. നീ പറയുമ്പോ സംഭവിക്കാൻ പോകുകയാ. വിശ്വസിക്കുന്നവർ ചേർന്ന് ശബ റബ ലഗ തല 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 ആത്മാവിന്റെ ശക്തിയോടെ. ശ്രദ്ധിച്ചേ, ശ്രദ്ധിച്ചേ. പരിശുദ്ധാത്മാവിനോട് പറയുന്നത്, നീ ചെറിയ ചെറിയ വിഷയത്തിലെ ഇങ്ങനെ ഞരങ്ങി പ്രയാസപ്പെട്ടിരുന്നാൽ വലിയ വിഷയം വരുമ്പോൾ എങ്ങനെ നീ അതിലിടപെടും എന്ന് പറഞ്ഞ കാലാളുകളോടുകൂടെ നീ ഓടിയിട്ട് നീ ക്ഷീണിച്ചു പോയാൽ നീ കുതിരപ്പടകളോടുകൂടെ എങ്ങനെ മത്സരിച്ചോടും എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് പറയുന്ന ചെറിയ ചെറിയ വിഷയങ്ങളിൽ ഇങ്ങനെ ക്ഷീണിച്ചിരിക്കാതെ അതിനെ ആത്മാവിൽ പ്രാർത്ഥിച്ച് അതിനെ അഴിക്കാൻ തയ്യാറാകുക. യേശുവിന്റെ നാമത്തിൽ നിന്റെ മുമ്പിൽ ഒരു ശക്തിയും നിൽക്കത്തില്ല, ഒരു അന്ധകാര മണ്ഡലങ്ങൾ നിൽക്കത്തില്ല. ചൂടാമാന അർത്ഥമാന ഗതൽ ഖരമാസിയാലമ. നീ പ്രാർത്ഥിച്ച വിടുതല, നീ പ്രാർത്ഥിച്ച വിടുതല. ലീലാമാന്റി പ്രാർത്ഥിച്ചാൽ വിടുതല കേട്ടോ. ലീലാമാമെ പ്രാർത്ഥിച്ച വിടുതല കേട്ടോ. പരിശുദ്ധാത്മാവ് ശക്തമായി പറയുന്നു, ദേശത്തിൽ വരുന്ന മാമ ചില അന്യായ പോരുകളെ ശബ റബ ലബ തല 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 യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിച്ചോ, പ്രാർത്ഥിച്ചോ, പ്രാർത്ഥിച്ചോ. നീ പറയുന്നത് ചെയ്യും. നീ പറയുന്നത് കർത്താവ് ചെയ്യാൻ പോകുകയാ. നീ പറയുന്നത് സംഭവിക്കാൻ പോകുകയാ. നീ അധരം തുറന്ന് പറഞ്ഞോ. അന്യഭാഷകൾ, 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 അന്യഭാഷകൾ ആത്മാവിൽ പ്രാർത്ഥിച്ചാൽ. പ്രിയമുള്ളവർ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ വലിയ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടുള്ള ഒരാളൊന്നുമല്ല ഞാൻ. എൻ്റെ മോനെ ഓസ്ട്രേലിയക്ക് വിടാനായിട്ട് എത്ര വിചാരിച്ചാലും പറ്റത്തില്ല. പക്ഷെ കർത്താവിൻ്റെ സന്നിധിയിൽ ആത്മാവിൽ കൽപ്പിക്കാൻ തയ്യാറായപ്പോൾ എൻ്റെ തലമുറ അവിടെ എത്തി. ഇപ്പോഴും ആളുകൾ ചോദിക്കുന്നുണ്ട്, പക്ഷേ നിങ്ങളുടെ ബന്ധുമിത്രാദികളൊക്കെ ആരെങ്കിലും അവിടെ ഉണ്ടോ? ഒരെണ്ണം പോലും അവിടെ ഇല്ല. ഗൾഫിൽ 4 പേരുണ്ടായിരുന്നു. അവർ നാട്ടിലേക്ക് വന്നിട്ട് വർഷങ്ങളായി. സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പറയുക, ഇതെല്ലാം പ്രാർത്ഥിച്ച് നേടിയതാ, ഇതെല്ലാം പ്രാർത്ഥിച്ച് നേടിയതാ. യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സഹോദരി, എൻ്റെ അമ്മയെ, നീ പ്രാർത്ഥിച്ചാൽ നിന്റെ തലമുറയ്ക്ക് വിടുതൽ വരാൻ പോകുകയാ, വഴി തുറക്കുകയാണ്. നീ പറഞ്ഞോ, നീ പ്രാർത്ഥിച്ചോ, നീ പറയുന്നത് സംഭവിക്കാൻ പോകുകയാ, നീ പറയുന്നത് സംഭവിക്കാൻ പോകുകയാ. അസാധാരണമായ ഒരു ദൈവ പ്രവൃത്തി. ചൂടാമാന ആത്മാവിന്റെ ഒരു കവിഞ്ഞൊഴുക്ക് ഇവിടെ വെളിപ്പെടുകയാണ് യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. വിശ്വസിക്കുന്നവർ ഈ അവസാന നിമിഷം ഇന്ന് പകൽ ഒരു വലിയ വിടുതൽ ഇന്ന് പകൽ ഏറ്റെടുത്താട്ടെ. അത്ഭുതത്തിന്റെ ദൈവം, അതിശയത്തിന്റെ ദൈവം, ഒരു വലിയ ആത്മപകർച്ച. അധികാരം കൈമാറുന്നു, അധികാരം കൈമാറുന്നു, അധികാരം കൈമാറുന്നു, അധികാരം കൈമാറുന്നു, അധികാരം കൈമാറുന്നു. അധികാരം നിന്റെ നാവിൽ മേലുണ്ട്, അധികാരം നിന്റെ നാവിൽ മേലുണ്ട്. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ അവൻ നിന്റെ നാവിൽ മേൽ അധികാരം തന്നിട്ടുണ്ട്. നീ പോസിറ്റീവായി വിളിച്ചു പറ, പോസിറ്റീവായി വിളിച്ചു പറ. ആ ചില മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുകയാണ്. ചില വ്യത്യാസങ്ങൾ നിന്റെ പ്രാർത്ഥനയ്ക്ക് തന്നെ മാറാൻ പോകുകയാണ്. നിന്റെ പ്രാർത്ഥന നിന്റെ നാവിനെ പരിശുദ്ധാത്മാവ് ചലിപ്പിക്കും. നിന്റെ നാവിനെ പരിശുദ്ധാത്മാവ് നിയന്ത്രിക്കുകയാണ്. ഇനി നീ അല്ല നിയന്ത്രിക്കാൻ പോകുന്നത്, പരിശുദ്ധാത്മാവ് നിന്റെ നാവിൽ മേൽ ചില വാക്കുകൾ തരും. അത് വച്ച് നീ പ്രവചിക്ക്, അത് വച്ച് നീ പങ്കുവെക്ക് യേശുവിന്റെ നാമത്തിൽ. യേശുവിന്റെ നാമത്തിൽ ഏലിയാവ് ആരാ? ഏലിയാവ് സാധാരണ ഒരു മനുഷ്യനാ. 12 ഗോത്രങ്ങളിലുള്ളതിൽ മനേഷ എന്ന് പറഞ്ഞ ചെറിയ ഗോത്രമാ. ആ ചെറിയ ഗോത്രത്തിലുള്ളതാണ് ദിഷ്പിയ എന്ന് പറയുന്ന ഒരു ചെറിയ സ്ഥലം. ആമേൻ. ഏറ്റവും ആമേൻ ആമേൻ ചെറിയ കുടുംബത്തിൽ വളർന്നു വന്ന, ചെറിയ ഗോത്രത്തിൽ വളർന്നു വന്ന ഏലിയാവിനെ ദൈവം എഴുന്നേൽപ്പിച്ചു. ആമേൻ. എന്തിനെന്നറിയാമോ? ദേശത്തിന്റെ ചില മ്ലേച്ഛതകളെ മാറ്റാൻ, ആമേ ചില അന്യായ ശക്തികളെ അഴിപ്പാൻ ദൈവം ഏലിയാവിനെ എഴുന്നേൽപ്പിച്ചു. ഏലിയാവിന്റെ പ്രൗഢി കണ്ടിട്ടല്ല, ഏലിയാവ് രാജാവിന്റെ കൊട്ടാരത്തിൽ ചെന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഈ ആണ്ടുകൾ മഞ്ഞും മഴയും ഉണ്ടാകത്തില്ലെന്ന്. യേശുവിന്റെ നാമത്തിൽ 850 ബാൽ പ്രവാചകന്മാരും അശേര പ്രവാചകന്മാരും ഒരു മനുഷ്യനെ കുരുതി കൊടുത്തിട്ട് ആമേൻ അതിന്റെ ചാരമെടുത്ത് ആമേ ഗോതമ്പ് കൃഷി കളത്തിലേക്ക് വിതച്ചുകൊണ്ട് ബാലെ മഴ തരിക, അശേര പ്രതിഷ്ഠയെ മഴ തരിക എന്ന് പറഞ്ഞ് ദൈവമക്കൾ മനസ്സിലാക്കണം. സ്തോത്രം. ഒരു മനുഷ്യനെ കുരുതി കൊടുത്തിട്ട് അതിൻ്റെ ആമൻ യാഗമർപ്പിച്ച് ചാരമാക്കിയ ചാരമെടുത്ത് ഗോതമ്പ് കൃഷിക്കളത്ത്, അന്ന് ഗോതമ്പ് കൃഷി നടന്നുകൊണ്ടിരിക്കുന്നത്, ആ കളത്തിൽ ചെന്ന് ഇവർ വാരി വിതറി എറിഞ്ഞിട്ട് ഈ മാമൻ എന്താ ഈ ഇതിൻ്റെ യാഗമാക്കിയിട്ട് ഇതിൻ്റെ ചാരമെടുത്ത് എറിഞ്ഞിട്ട് പറയും ബാലെ മഴ തരിക എന്ന് പറഞ്ഞാൽ ബാലിൻ മഴ പെയ്യിപ്പിക്കുന്നതാണ് ബാലിൻ്റെ ദൈവം, മഞ്ഞ് പെയ്യിപ്പിക്കുന്നതാണ് അശേര എന്ന് പറയുന്ന ദൈവം. അന്നത്തെ കാലഘട്ടത്തിൽ ബാലെന്ന് പറയുന്ന ദൈവം വലുതാ, അശേര എന്ന് പറയുന്ന ദൈവം വലുതാ. പക്ഷേ 850 ബാൽ പ്രവാചകന്മാർ അശേര പ്രവാചകന്മാരും ചൂടെ ചേർന്ന് അവൻ ഒരു മനുഷ്യനെ കുരി കൊടുത്ത് ചാരം എറിഞ്ഞുകൊണ്ട് ഇപ്രകാരം വിളിച്ചു പറയുമ്പോൾ ഏലിയാ ഒരുത്തമെന്ന് പറയുന്നു മഴ പെയ്യത്തില്ലെന്ന്. ഞാൻ ചോദിക്കട്ടെ, അവർ പറഞ്ഞതാണോ സംഭവിച്ചത്? ഏലിയാ ഒന്ന് പറഞ്ഞതാ സംഭവിച്ചത്? പറഞ്ഞേ പറഞ്ഞേ. ഒരു കാര്യം ഉറപ്പിച്ച് പറയണം, നമ്മോട് കൂടെയുള്ളവൻ അവരോട് കൂടെയുള്ളവനേക്കാൾ വലിയവനാണ്. നീ ഒരു സാധാരണ വ്യക്തിയല്ല, നീ ഒരു സാധാരണ വ്യക്തിയല്ല. നിനക്ക് നിന്റെ വലിപ്പം അറിയാത്തത് കൊണ്ടാ, നിന്റെ കൂടെയുള്ളവന്റെ വലിപ്പം അറിയാത്തത് കൊണ്ടാ. ഓ യേശുവിന്റെ നാമത്തിൽ ഞാൻ ചില ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞൊരു കാര്യമുണ്ട്. സ്തോത്രം, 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 സ്തോത്രം. സത്യത്തിൽ നമ്മൾ ആരാധിക്കുന്ന ദൈവത്തെക്കാളും നാം നേരത്തെ ആരാധിച്ച ദൈവത്തിന്റെ ശക്തികൾ വലുതാണെങ്കിൽ എപ്പോഴേ നമ്മളെ കൊണ്ടുപോയേനെ, എപ്പോഴേ നമ്മളെ കൊണ്ടുപോയേനെ. പക്ഷേ അതിനേക്കാളും അത്യന്ത ശക്തിയുള്ളവനാ നമ്മുടെ ദൈവം. അതുകൊണ്ട് ഒരു ശക്തിക്കും നമ്മളെ പിശാചിന് വിട്ടുകൊടുക്കത്തില്ല, വിട്ടുകൊടുക്കത്തില്ല, വിട്ടുകൊടുക്കത്തില്ല. ചൂടാരാബാലാബാബ. അത്രയും ദൈവത്തിന്റെ ശക്തി ഭയങ്കരമാണ്. ഓ ശബലജനഘടകസ്യ. എന്നിട്ട് ചരിത്രം പറയുന്നത് കേട്ടോ. സ്തോത്രം. ഇപ്പം മഴ എന്ത് ചെയ്തില്ല? പെയ്തില്ല. മഴ പെയ്തില്ല. എത്ര? 3 വർഷം 6 മാസം മഴ പെയ്തില്ല. ഈ 3 വർഷം 6 മാസം കൊണ്ട് ബാൽ പ്രവാചകന്മാരും അശേര പ്രവാചകന്മാരും 350 യാഗങ്ങൾ നടത്തിയെന്ന മഴ പെയ്യാൻ. പക്ഷെ ഏലിയാവ് ഒരു വാക്ക് പറഞ്ഞു, ഇത് മഴ പെയ്യിക്കാൻ വേണ്ടി അവരെന്ത് ചെയ്യാ? മറുവശത്ത് യാഗം അർപ്പിച്ചുകൊണ്ടിരിക്കുക. 350 യാഗങ്ങൾ 3.5 വർഷം കൊണ്ട് നടത്തിയിട്ടും മഴ വന്നില്ല. ഒരു ദൈവ അഭിഷക്തൻ ഒരു കാര്യം കൽപ്പിച്ചാൽ, പ്രാർത്ഥിക്കുന്നൊരു ദൈവ പൈതൽ ആത്മാവിൽ പ്രാർത്ഥിച്ചൊന്നിനെ കൽപ്പിച്ചാൽ പിന്നെ അവിടെ ഒരംശം പോലും വരത്തില്ല. ഇനി ആ കെട്ടഴിക്കണമെങ്കിൽ ഏലിയാവ് തന്നെ പ്രാർത്ഥിക്കണം. ഒരു സ്തോത്രം പറഞ്ഞാട്ടെ യേശുവിൻ്റെ നാമത്തിൽ. എന്നെനിക്കറിയത്തില്ലേ, ഒന്നാം ദിവസം ചിലരുടെ മേൽ അധികാരം കൈമാറുന്ന പകല, അധികാരം കൈമാറുന്ന പകല. ഓടാബാല ശബരധരാര ലേഖേരിയ താന സതുലൂറിബാല സിയാലബാ. ഇവിടെ ഇരിക്കുന്ന ലിജി സിസ്റ്ററിനെ അറിയാമോ? ഞങ്ങൾ വിസിറ്റ് ചെയ്യുമ്പോൾ അവിടെയും പോവാറുണ്ട്. സ്തോത്രം. അവരൊറ്റയ്ക്കാണ് താമസിക്കുന്നത്, രണ്ട് മക്കളും രണ്ട് സ്ഥലത്ത് ജോലി ചെയ്യുക. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കണം, ഒറ്റയ്ക്ക് ജീവിക്കുന്ന ആ സഹോദരിയെ അവരെപ്പോഴും പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥന വാചകം ഞങ്ങളോട് പറഞ്ഞായിരുന്നു, കർത്താവേ, നിന്റെ ദൂതന്മാരുടെ കാവൽ എന്നെ സംരക്ഷിക്കണം. തൻ്റെ മകൾ പറയുന്നു, കർത്താവ് അത് ചെയ്യുന്നു. ഇന്നുവരെ ഒരു ബുദ്ധിമുട്ടും വരാതെ, ഒരു പ്രയാസങ്ങളും വരാതെ, ഒരു ശത്രുവും തൊടാതെ തൻ്റെ മകളെ കാക്കുന്ന ആരെന്നറിയാമോ? സർവശക്തനായ ദൈവത്തിൻ്റെ ദൂതനാ. ഇവിടെ കുടുംബവും മക്കളും എല്ലാവരും ഉള്ളപ്പോൾ തന്നെ നമുക്ക് പേടിയാ. പക്ഷെ എത്ര നാളുകൾ കൊണ്ട് ആ ഭവനത്തിൽ ജീവിക്കുന്നേ. ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം ദൈവത്തിൻ്റെ സംരക്ഷണം. ഒരു ശക്തിക്കും നമ്മെ തകർക്കാൻ പറ്റത്തില്ല. നിന്നെ ദൈവം സൂക്ഷിക്കാൻ തയ്യാറായാൽ അവിടെ വേറെ ഒരു ശക്തിക്കും നമ്മെ നശിപ്പിക്കാൻ കഴിയത്തില്ല. വിശ്വസിക്കുന്നവർ ചേർന്ന് ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. നമ്മൾ പറഞ്ഞാൽ സംഭവിക്കും. ഇനി പറഞ്ഞേ, കരം ഉയർത്തി പറഞ്ഞേ, പറഞ്ഞാൽ സംഭവിക്കും, പറഞ്ഞാൽ സംഭവിക്കും. അടുത്തിരിക്കുന്നു കരം കൊടുത്ത് പറഞ്ഞേ, പറഞ്ഞാൽ സംഭവിക്കും. ഇനിയും പറയുക, ഇനി വചനം പറയുക. ഇനി വചനം എന്ത് ചെയ്യണം? പറയണം. വചനം പറയണം, വചനം പറയണം, അല്ലേ? ജോലി വചനം പറയണം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. വചനം പറയും തോറും അവിടെ വിടുതൽ നടന്നുകൊണ്ടിരിക്കും. വചനം പറയണം, കൽപ്പിക്കണം. ചിലതിനെ നോക്കി കൽപ്പിക്കുക, ചിലതിനെ നോക്കി കൽപ്പിക്കുക. ദൈവം വൻകാര്യങ്ങളെ ചെയ്യാൻ പോവാം. ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കും. നാളെ അനുഗ്രഹിക്കപ്പെട്ട യോഗങ്ങളുണ്ട്. സ്തോത്രം, സ്തോത്രം. ഇനി നമ്മുടെ വീടുകളിൽ നമ്മളായിരിക്കുമ്പോൾ വേറെ ഒരു കാര്യത്തിലും നമ്മൾ ശ്രദ്ധ കൊടുക്കാതെ ആത്മാവിൽ നിറഞ്ഞ് സ്തോത്രം, നമ്മുടെ കാര്യം നമ്മൾ നോക്കി മുന്നോട്ട് പോയാൽ ആർക്കും നിന്നെ എത്തിപ്പിടിക്കാൻ കഴിയാത്ത വിധത്തിൽ നീ ദൂരത്തെത്തും. സ്തോത്രം. ഞാനിങ്ങനെ ഈ മാരത്തോൺ ഒരു ഓട്ടക്കാരനായിരുന്നു. സ്തോത്രം. മാരത്തോൺ ഓട്ടക്കാരനായിരുന്നു. ആമേൻ. എൻ്റെ ആർക്കും ഇല്ലാത്ത ഒരു ഐഡിയ അന്ന് എനിക്കുണ്ടായിരുന്നു. സ്തോത്രം. മാരത്തോൺ ഓട്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20, 25, 30 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ പൊതുവേ മാരത്തോൺ ഓട്ടം എന്ന് പറഞ്ഞാൽ സാവകാശത്തിലാണ് ഓടേണ്ടത്, സാവകാശത്തിൽ ഓടേണ്ടത്. പക്ഷേ എനിക്കൊരു ഐഡിയ കിട്ടിയത് ആദ്യം വേഗത്തിൽ അങ്ങ് ഓടും. സ്തോത്രം. എന്ന് പറഞ്ഞാൽ എല്ലാവരെയും പുറകിലാക്കി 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 കാണാതെ വണ്ണം, മനസ്സിലാവുന്നുണ്ടോ? എന്ന് പറഞ്ഞാൽ എന്നെ കാണരുത്, അടുത്ത രണ്ടാമത് വരുന്ന വ്യക്തി എന്നെ കാണരുത്. ആ നിലയിൽ എത്ര സ്പീഡിലോടാമോ അത്ര സ്പീഡിലോടി ലീഡ് ചെയ്ത് നിൽക്കുന്ന, കാണാതെ ആവുമ്പോൾ പിന്നെ സാവകാശത്തിൽ എന്ത് ചെയ്യും? അപ്പം എന്നെ അവർ കാണാതെ ആവുമ്പോൾ അവർ വിചാരിക്കും, ആ ഏതായാലും പുള്ളി അങ്ങ് പോയി, ഇനി സാവകാശത്തിൽ ഓടിയാൽ മതി, രണ്ടാമത്തെ ആളെ ചിന്തിക്കും. മനസ്സിലാകുന്നുണ്ട്? അപ്പം ആ നിലയിലേക്ക് അവിടെ വന്ന് എത്തിക്കഴിഞ്ഞ് 10-15 മിനിറ്റ് കഴിഞ്ഞാണ് രണ്ടാമത്തെ ആൾ വരുന്നത്. 15 മിനിറ്റ് കഴിഞ്ഞിട്ട് രണ്ടാമത് ആൾ വരുന്നത്. അതുപോലെ കർത്താവ് നമ്മളെ മുൻപോട്ട് ഓടിച്ചാലേ ഒരു മനുഷ്യനെ എത്തിപ്പിടിക്കാൻ കഴിയാത്ത വിധത്തിൽ, ഓ യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ ഇപ്പം നിന്നെ ആക്രമിക്കുന്നവരും ഇപ്പം നിന്നെ ബുദ്ധിമുട്ടിക്കുന്നവരും പ്രയാസപ്പെടുത്തുന്നവരും യേശുവിൻ്റെ നാമത്തിൽ ആമേ, ചില വാക്കുകൾ പോലും നിന്നെ നോക്കി പറയാൻ കഴിയാത്ത വിധത്തിലേക്ക് ദൈവം നിന്നെ എത്തിക്കാൻ പോകുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ നീ കൽപ്പിച്ചോ, ചിലതിനെ നോക്കി പറ, വചനം പറയുക, വചനം പറയുക. നിന്റെ നാവിൽ തന്നിട്ടുണ്ട്, നിന്റെ ഹൃദയത്തിൽ ദൈവം തന്നിട്ടുണ്ട്. നീ വിശ്വാസത്തോടെ പറയുക, അത്ഭുതങ്ങൾ കർത്താവ് ചെയ്യും. Praise the Lord. സന്തോഷമുള്ളവർ കരങ്ങളെ ഉയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. ദൈവ തമ്പുരാന്റെ കൃപ നമ്മുടെ മേൽ പകരട്ടെ. എല്ലാവരും ദൈവസന്നിധിയിൽ എഴുന്നേറ്റ് നിൽക്കാം. ഇന്ന് പകൽ പാസ്റ്റർ, എനിക്ക് വളരെ വേദനയുണ്ട്, ഭാരങ്ങളുണ്ട്, നിരാശയുണ്ട്. ചില സന്ദർഭങ്ങളിൽ എനിക്ക് പ്രാർത്ഥിക്കാൻ പോലും കഴിയത്തില്ല, എനിക്ക് വചനം പറയാൻ പോലും എനിക്ക് കഴിയാത്ത നിലയിലേക്കുള്ള വലിയ ഭാരം എൻ്റെ മേലുണ്ട്. കർത്താവേ, ആമേൻ, എന്നെ ഒന്ന് ബലപ്പെടുത്താൻ പാസ്റ്റർ പ്രാർത്ഥിക്കണം, എന്നെ ഒന്ന് ബലപ്പെടുത്താൻ പാസ്റ്റർ പ്രാർത്ഥിക്കണം. ഏത് പ്രതിസന്ധികൾ വന്നാലും ധൈര്യത്തോടെ നിന്ന് വചനം പറയാനും പ്രാർത്ഥിക്കാനും കർത്താവ് എന്നെ ഇന്ന് പകൽ എന്നെ ഒന്ന് ബലപ്പെടുത്തണം. അതിനുവേണ്ടി പാസ്റ്റർ പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ആ വലതുകരമൊന്ന് ഉയർത്തിപ്പിടിച്ച്, വലതുകരമൊന്ന് ഉയർത്തിപ്പിടിച്ച് യേശുവിൻ്റെ നാമത്തിൽ ഒരു അസാധാരണമായ ഒരു ദൈവിക ബലം നിങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവ് തരാൻ പോകുകയാണ് കേട്ടോ. ഒന്നൊരു നിമിഷം ആ കരമൊന്ന് ഉയർത്തിപ്പിടിച്ച്, എത്ര വലിയ പ്രതിസന്ധികൾ വന്നാലും കർത്താവെ, ഞങ്ങൾ വചനം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും ആമേൻ ചിലതിനെ നേരിടാൻ പോകുകയാണ്, ചിലതിനെ നേരിടാൻ പോകുകയാണ്. ഹല്ലേലൂയ. ചിലതിനെ നോക്കി ഞങ്ങൾ കൽപ്പിക്കാൻ പോകുകയാണ്. ആമേൻ. നിരാശയെ മാറുക, ഭാരങ്ങൾ മാറട്ടെ, വേദനകൾ മാറട്ടെ. സ്വർഗസ്ഥനായ ദൈവമേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ആ കരമുയർത്തിപ്പിടിച്ചിരിക്കുന്ന ഓരോ ജനത്തിനായി യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഇവരിൽ അസാധാരണമായ കൃപ പകരണമേ.
ഇവിടെ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ ദൈവ സാന്നിധ്യം ഇവരുടെ ശരീരം മുഴുവനും ആമേൻ നിറയപ്പെടട്ടെ കർത്താവേ. അത്ഭുതങ്ങൾ ഇവരിലൂടെ ചെയ്യണമേ. ഇവർ പറയുന്നത് സംഭവിക്കട്ടെ പിതാവേ. ഇവർ പറയുന്നത് സംഭവിക്കട്ടെ പിതാവേ. ഇവർ പറയുന്നത് സംഭവിക്കട്ടെ പിതാവേ. ഇവർ എന്ത് കൽപ്പിക്കുന്നോ അതുപോലെ കർത്താവ് ചെയ്തു കൊടുക്കണമേ. മോസസിനോട് നീ കൽപ്പിച്ചതുപോലെ, യോശുവയോട് കൽപ്പിച്ചതുപോലെ, ഏലിയാവിനോട് കൽപ്പിച്ചതുപോലെ അവർ എന്ത് പറഞ്ഞോ അതുപോലെ സംഭവിക്കട്ടെ അപ്പാ. ഈ ജനത്തെ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവിന്റെ കൃപ വീണ്ടും പകരുന്നത് കൊണ്ട് സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. കരങ്ങൾ ഉയർത്തി ദൈവത്തെ സ്തുതിച്ചാട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. പാസ്റ്റർ പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ സ്തോത്രം. ആരാധന കഴിഞ്ഞ് പ്രാർത്ഥിക്കാൻ നിൽക്കരുത്. പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നവർ, പുതുതായിട്ട് വന്നവരായാലും മറ്റുള്ള ആരെങ്കിലും ആമേൻ സ്തോത്രം, എനിക്കൊരു പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെന്ന് ആഗ്രഹിക്കുന്നവർ വേഗത്തിൽ മുന്നോട്ട് വരാം. ഒരുമിച്ച് ആമേൻ ഒരു പാട്ടുരീതികൾ പാടുന്ന സമയത്ത് നമുക്ക് ഒരുമിച്ച് ആരാധിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. Praise the Lord. ഒരുമിച്ച് പാടി നമ്മുടെ കർത്താവിനെ മഹത്വപ്പെടുത്താം. സ്തോത്രം, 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 സ്തോത്രം. Hallelujah, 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 hallelujah. അധികാരത്തോടെ ഇനി കൽപ്പിക്കും ഞാൻ, പ്രതികൂലങ്ങൾ മാറിപ്പോകും, ഒന്നും അസാധ്യമായത് ഒന്നുമില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം. ഞാനൊട്ടും പിന്മാറുകില്ല, വിശ്വാസ ചുവടു മുന്നോട്ട് മുന്നോട്ട്. ഞാനൊട്ടും പിന്മാറുകില്ല. ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭവിച്ചാൽ പിന്മാറുകില്ലിനി ഞാൻ, അധികാരത്തോടെ ഇനി അധികാരത്തോടെ ഇനി കൽപ്പിക്കും ഞാൻ, പ്രതികൂലങ്ങൾ മാറിപ്പോകും. ഒന്നും അസാധ്യമായില്ലെൻ്റെ മുമ്പിൽ ഇനി ജയം എനിക്കുണ്ട്. ഒന്നും അസാധ്യമായില്ലെൻ്റെ മുമ്പിൽ ഇനി ഞാനൊട്ടും പിന്മാറുകില്ല, വിശ്വാസ ചുവടുകൾ യേശുവേ, ഞാനൊട്ടും പിന്മാറുകില്ല, വിശ്വാസ മുന്നോട്ട് മുന്നോട്ട്. ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭവിച്ചാൽ പിന്മാറുകിൽ ഇനി ഞാൻ, അധികാരത്തോടെ ഇനി കൽപ്പിക്കും ഞാൻ, പ്രതികൂലങ്ങൾ മാറിപ്പോകും. അധികാരത്തോടെ ഇനി ഒന്നും അസാധ്യമായില്ലെന്റെ മുൻപിൽ ഇനി ജയം എനിക്കുണ്ട്. ഒന്നും അസാധ്യമായില്ലെന്റെ മുൻപിൽ ഇനി ജയം എനിക്കുണ്ട്. അനർത്ഥമുണ്ടെന്നു ഞാൻ ഭയപ്പെടില്ല, തോൽവി വരുമെന്നു ഞാൻ ഭയപ്പെടില്ല. അനർത്ഥമുണ്ടെന്നു ഞാൻ ഭയപ്പെടില്ല, തോൽവി വരുമെന്നു ഞാൻ ഭയപ്പെടില്ല. ശത്രു ജയിക്കുമെന്നോ ഭാവി നശിക്കുമെന്നോ ഇനിമേൽ ഭയപ്പെടില്ല. ശത്രു ജയിക്കുമെന്നോ ഭാവി നശിക്കുമെന്നോ ഇനിമേൽ ഭയപ്പെടില്ല. ഞാനൊട്ടും പിന്മാറുകില്ല വിശ്വാസ ചുവടുകൾ. ഓ, ഞാനൊട്ടും പിന്മാറുകില്ല, ഞാനൊട്ടും പിന്മാറുകില്ല. ഓ രബല ശബരെ ജഗലേ നികലേ. ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭാവിച്ചാലും ഇനി ഞാൻ അധികാരത്തോടെ ഇനി കൽപ്പിക്കും ഞാൻ. ഓ അവസരതരെ അധികാരത്തോടെ ഇനി കൽപ്പിക്കും ഞാൻ. മാറിപ്പോകൂ, ഒന്നും അസാധ്യമായില്ല എന്റെ മുൻപിൽ ഇനി. ഒരാപസേ ഒന്നും അസാധ്യമായില്ല എന്റെ മുൻപിൽ ഇനി. രോഗത്തിനോ ഇനി ശാപത്തിനോ പാപത്തിനോ ഞാൻ അനീതനല്ല. രോഗത്തിനോ ഇനി ശാപത്തിനോ പാപത്തിനോ ഞാൻ അധീനനല്ല. സാത്താന്യ ശക്തിയിന്മേൽ ശാപ ബന്ധനത്തിന്മേൽ ജയം എനിക്കുണ്ട്. സാത്താന്യ ശക്തിയിന്മേൽ ശാപ ബന്ധനത്തിന്മേൽ ജയം എനിക്കുണ്ട്. ഞാനൊട്ടും പിന്മാറുകില്ല വിശ്വാസ ചുവടുകൾ. തുരബാലപരഗതേ ഞാനൊട്ടും പിന്മാറുകില്ല. ഉടാരബല ശബരെ ജഗരെ റീബാലബരെ. ഓ ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭാവിച്ചാലും ഞാനൊട്ടും പിന്മാറുകില്ല വിശ്വാസ ചുവടുകൾ. ഞാനൊട്ടും പിന്മാറുകില്ല വിശ്വാസ ചുവടുകൾ.
ഞാനൊട്ടും പിന്മാറുകില്ല വിശ്വാസ ചുവടുകൾ മുന്നോട്ട്. ഞാനൊട്ടും പിന്മാറുകില്ല വിശ്വാസ ചുവടുകൾ. ഓ, ഞാനൊട്ടും പിന്മാറുകില്ല വിശ്വാസ മുന്നോട്ട് മുന്നോട്ട്. ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭവിച്ചാലും ഇനി ഞാൻ അധികാരത്തോടെ ഇനി കൽപ്പിക്കും ഞാൻ.
പ്രതികൂലങ്ങൾ മാറി
ഇനി കൽപ്പിക്കും ഞാൻ.
പ്രതികൂല
ഓ റബശേരെ ധേരെ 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 ധേരെ.
അസാധ്യമായി
ഹല്ലേലൂയ.
ജയം എനിക്കുണ്ട്.
ഓ റബശാല ധേരെ ധഗരെ രിഗല ധഗരെ രാജശാല ധേരെ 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 ധേരെ.
അസാധ്യമായി ജയം എനിക്കുണ്ട്. ഞാൻ അസാധ്യമായില്ല എന്റെ മുമ്പിൽ ഇനി ജയം എനിക്കുണ്ട്. ഒന്നും അസാധ്യമായില്ല എന്റെ മുമ്പിൽ ഇനി ജയം എനിക്കുണ്ട്. അധികാരത്തോടെ ഇനി കൽപ്പിക്കും ഞാൻ, പ്രതികൂലങ്ങൾ മാറിപ്പോകും. അധികാരത്തോടെ ഇനി കൽപ്പിക്കും ഞാൻ, പ്രതികൂലങ്ങൾ മാറിപ്പോകും. ഒന്നും അസാധ്യമായില്ല എന്റെ മുമ്പിൽ ഇനി ജയം എനിക്കുണ്ട്. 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 അധികാരത്തോടെ ഇനി കൽപ്പിക്കും ഞാൻ, പ്രതികൂലങ്ങൾ മാറിപ്പോകും. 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 ഒന്നും അസാധ്യമായില്ല എന്റെ മുമ്പിൽ ഇനി ജയം എനിക്കുണ്ട്. ഒന്നും അസാധ്യമായില്ല എന്റെ മുമ്പിൽ ജയം എനിക്കുണ്ട്.
അധികാരത്തോടെ ഇനി കൽപ്പിക്കും ഞാൻ, പ്രതികൂലങ്ങൾ മാറിപ്പോകും. അധികാരത്തോടെ ഇനി കൽപ്പിക്കും ഞാൻ, പ്രതികൂലങ്ങൾ മാറിപ്പോകും. അധികാരത്തോടെ ഇനി കൽപ്പിക്കും ഞാൻ. അധികാരത്തോടെ ഇനി കൽപ്പിക്കും ഞാൻ. അധികാരത്തോടെ ഇനി കൽപ്പിക്കും ഞാൻ. മനസ്സേ ഒന്നും അസാധ്യമായില്ല എൻ്റെ മുൻപിൽ ജയം എനിക്കുണ്ട്. ഒന്നും അസാധ്യമായില്ല എൻ്റെ മുൻപിൽ ഇനി ജയം എനിക്കുണ്ട്. ഒന്നും അസാധ്യമായില്ല എൻ്റെ മുൻപിൽ ഇനി ജയം എനിക്കുണ്ട്. ഒന്നും അസാധ്യമായില്ല എൻ്റെ മുൻപിൽ ഇനി ജയം എനിക്കുണ്ട്. ബലപക്ഷപരഗതൽ ഘടകമരേതലപക്ഷപരഗതേരികലേ ആരാജസേരെ തേരെ തേരം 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 തേരെ ദുരവാലപരഗതൽ ഘടകമരഗതൽ ഭൗഷാരിമലേധനമേ ഇരജാലകരഗതാരികലാശാരാധകലേരീകൽ ഘടകാരവല ശമല അർത്തരതേരികരഗതൽ ഘടകമലത്തുരഗതൽ ഭൗഷേരിമലേ യേശുവേ. ഹല്ലേലൂയ. ഹല്ലേലൂയ. അധികാരത്തോടെ ഞാൻ കൽപ്പിക്കും, പ്രതികൂലങ്ങൾ മാറിപ്പോകും. ഒന്നും അസാധ്യമായത് ഒന്നും എനിക്കില്ല. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞാട്ടെ. നാളെ പകൽ 10:30 തന്നെ നമ്മുടെ യോഗം ആരംഭിക്കും. കർത്താവിൻ്റെ വിലപ്പെട്ട ദാസൻ പാസ്റ്റർ അഭിമന്യു അർജുൻ എന്ന് പറഞ്ഞ അനുഗ്രഹീതനായ ദൈവദാസൻ വരും. ഞാൻ പറഞ്ഞ പോലെ സ്തോത്രം സ്തോത്രം. അല്പം താമസിച്ചാലും നിങ്ങൾ ആത്മീയ യോഗങ്ങളിൽ നിങ്ങൾ കടന്നു വരിക. വലിയ ദൈവപ്രവൃത്തി ദിവസങ്ങൾ വെളിപ്പെടും. പുതുതായി കടന്നു വന്നവർ എന്നെ കണ്ടിട്ട് വേണം പോകാൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്കൊരുമിച്ച് പ്രാർത്ഥനയ്ക്കായി കണ്ണുകളടയ്ക്കാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്തോത്രം. പ്രിയ ദാനിയേൽ ചാന്റെ മകൻ ആമേൻ. സ്തോത്രം. പ്രിയ ഡെൽസൺ ദാനിയേൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചാട്ടെ. സ്തോത്രം സ്തോത്രം സ്തോത്രം. Hallelujah hallelujah.
ഫലം കായ്പാൻ ദൈവം ഞങ്ങളെ സഹായിക്കുന്നു പ്രാർത്ഥിക്കുന്നു കർത്താവ്. ദൈവമേ, അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളോട് പോകാൻ പ്രാർത്ഥിക്കുന്നു കർത്താവ്. ദൈവമേ, കേട്ട വചനം കർത്താവ്, അത് ഞങ്ങളുടെ ഹൃദയം സംഗ്രഹിച്ച് കർത്താവ്, അത് 30 6 100 മീൻ ഫലം കായ്പാൻ ദൈവം ഞങ്ങളെ സഹായം പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഈ 3 ദിവസം ഉപവാസ പ്രാർത്ഥന കർത്താവ്, ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ വിടുതലധികം പ്രാർത്ഥിക്കുന്നു കർത്താവ്. ദൈവത്തിൻ്റെ ആത്മാവ് ഞങ്ങളോട് കൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഞങ്ങൾ വന്നതുപോലെയല്ല കർത്താവ്, ഇരട്ടി സന്തോഷം മടങ്ങിപ്പോകാൻ ദൈവം ഞങ്ങളെ സഹായം പ്രാർത്ഥിക്കുന്നു കർത്താവ്. സകല വിഷയങ്ങൾ അങ്ങ് സമർപ്പിക്കുന്നു കർത്താവ്. ദൈവം പറഞ്ഞ സ്തോത്രം. യേശു ക്രിസ്തു പിതാവേ, ആമേൻ.
വീഴാതെ വണ്ണം സൂക്ഷിച്ച് തന്റെ മഹിമാസന്നിധിയിൽ ആനന്ദത്തോടെ നിർത്തുവാൻ കഴിവുള്ള പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ യേശു ക്രിസ്തുവിന്റെ കൃപയും പരിശുദ്ധാത്മാവിന്റെ കാവലും കൂട്ടായ്മയും പ്രാർത്ഥിച്ച എല്ലാ വിഷയങ്ങളുടെ പേരും ദൈവത്തിന്റെ കൃപ എന്നും എന്നേക്കിരിക്കുമാറാകട്ടെ. ആമേൻ. ജയം നൽകിയ ദൈവത്തെ മഹത്വപ്പെടുത്താം. Hallelujah, hallelujah, hallelujah. കർത്താവായ യേശുവേ വേഗം വരണമേ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.